ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് എൽ എ നൈറ്റ് ആണ് വന്നത്. എൽ എ നൈറ്റ് വന്നതിന് ശേഷം എന്താണ് സംസാരിച്ചത് എന്ന് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് സ്മാക്ക്ഡൗണിനെ പറ്റി പറയാം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. അതായത് ഒരു അടിപൊളി ഷോ എന്നല്ല, എന്നാലും ഇന്നത്തെ സ്മാക്ക്ഡൗണിൽ ചില കല്ലുകടിയെല്ലാം ഉണ്ടായിരുന്നു. അത് എന്താണെന്നും വീഡിയോയിൽ പറഞ്ഞു പോവാം. ഫസ്റ്റ് എൽ എ നൈറ്റ് വന്നതിന് ശേഷം മണി ഇൻ the bank win ചെയ്ത സെത്ത് റോളിൻസിനെ പറ്റി പറയുന്നുണ്ട്. അതായത് സെത്ത് റോളിൻസ് ചീറ്റ് ചെയ്താണ് മണി ഇൻ the bank win ചെയ്തിട്ടുള്ളത്, ശരിക്കും താനായിരുന്നു വിൻ ചെയ്യേണ്ടത് എന്ന ടൈപ്പിലൊക്കെ. അതുപോലെ തന്നെ സെത്ത് റോളിൻസിനോട് റിങ്ങിലേക്ക് വരാനായിട്ടും ഇവർക്ക് തമ്മിലുള്ള ഫൈറ്റ് വെക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ആ സമയം പോൾ ഹേമനാണ് വന്നത്. പോൾ ഹേമൻ വന്ന സമയത്ത് എൽ എ നൈറ്റ് പോൾ ഹേമനെ കളിയാക്കുന്നുണ്ട്. അതായത് സെത്ത് റോളിൻസിന്റെ മുടിയെല്ലാം പോയി ഇങ്ങനെ ആയതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പിന്നീട് അവസാനം പോൾ ഹേമൻ പറയുന്നുണ്ട്, നിനക്ക് സെത്ത് റോളിൻസിനോട് അസൂയയാണ്, അതുപോലെ തന്നെ നിനക്ക് മൈക്കെടുത്ത് സംസാരിക്കാൻ നല്ല കഴിവുണ്ട്, പക്ഷെ ആ ഒരു കഴിവ് മാത്രം പോരാ എന്ന ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ടും എൽ എ നൈറ്റിനെ കളിയാക്കുന്നുണ്ട്. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ എൽ എ നൈറ്റ് പറയുന്നുണ്ട് പോൾ ഹേമന്റെ കൂടെ ഇപ്പോൾ തന്നെ മാച്ച് വെക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് എൽ എ നൈറ്റ് മാച്ചിന് റെഡിയാവുന്നത് പോലെയും അതേസമയം പോൾ ഹേമൻ റിങ് വിട്ട് പോകും. പിന്നീട് അവിടെ ബ്രോൺ ബ്രേക്കർ ബ്രോൺസൺ റീഡ് വന്നുകൊണ്ട് എൽ എ നൈറ്റിനെ അറ്റാക്ക് ചെയ്തു. ശേഷം എൽ എ നൈറ്റ് ഒരു ചെയർ എടുത്ത് ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്ത് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. ബാക്ക് സ്റ്റേജിൽ പോൾ ഹേമൻ ബ്രോൺസൺ റീഡിനോട് എൽ എ നൈറ്റിന്റെ കൂടെ മത്സരിക്കാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. നല്ല സെഗ്മെന്റ് ആയിരുന്നു. പിന്നീട് Queen of the Ring semi final match Asuka versus Alexa Bliss ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിരുന്നു. രണ്ടുപേരും നന്നായി തന്നെ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് Alexa Bliss Sister Abigail D D T ചെയ്യാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. മാച്ചിന്റെ അവസാനത്തിൽ മറ്റൊരു ഫിനിഷർ അലക്സ ബ്ലസ് ചെയ്യാൻ നോക്കിയ സമയത്ത് ആസ്ക കാലെല്ലാം വെച്ച് കൊടുത്തുകൊണ്ട് ശേഷം ആസ്കയുടെ ഫിനിഷർ അലക്സ ബ്ലസിനെ ചെയ്ത് ഈ മാച്ചിൽ ആസ്കയാണ് വിൻ ചെയ്ത് ഫൈനൽ മാച്ചിലേക്ക് ആഡായത്. അതിനുശേഷം നടക്കാൻ പോയ match Aleister Black versus Pretty Deadly ടീമിലെ കിറ്റ് വിൽസൺ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. എന്നാൽ ഈ മാച്ച് നടന്നില്ല. അതായത് മാച്ചിന് അലിസ്റ്റർ ബ്ലാക്ക് വന്ന സമയത്ത് Ron Killings അഥവാ ആർ ട്രൂത്ത് വന്നുകൊണ്ട് കിറ്റ് വിൽസനെ എല്ലാം അറ്റാക്ക് ചെയ്തു. അതുകൊണ്ട് ഈ മാച്ചൊന്നും നടന്നില്ല. പിന്നീട് Ron Killings സീനയോട് റിങ്ങിലേക്ക് വരാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പിന്നീട് ബാക്ക് സ്റ്റേജിൽ അലിസ്റ്റർ ബ്ലാക്കിനും റോൺ കില്ലിങ്സിനും ഒരു സ്പാർക്ക് വരുമ്പോൾ ഡാമിയൻ പ്രീസ്റ്റ് ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമാധാനിപ്പിച്ച് വിടുന്നുണ്ട്. അതുപോലെ ഡാമിയൻ പ്രീസ്റ്റ് പറയുന്നുണ്ട്, നീ ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് ജോൺ സീനയുടെ കൂടെയുള്ള മാച്ച് മാത്രമാണ്. പിന്നീട് കോഡി റോഡ്സ് സെഗ്മെന്റിനായി വന്നു. അതേസമയം നമ്മുടെ മെയിൻ ഇവന്റ് ജെയ് ഉസോയും ഈറ്റടിച്ച് വെറുപ്പിച്ചുകൊണ്ട് സെഗ്മെന്റിലേക്ക് വന്നു. ഇതിപ്പോ ഇത്തിരി ഭയങ്കര ഓവറായി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു ഈറ്റടി. പിന്നീട് ഇവര് കിങ് ഓഫ് the റിങ്ങിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല. അതായത് ഈ സെഗ്മെന്റിൽ സാമി സൈൻ വന്നിട്ടുണ്ടായിരുന്നു, റാൻഡി ഓട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ Sami Zayn King of the Ring ഒക്കെ വിൻ ചെയ്ത് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ പോകുന്ന ടൈപ്പിലെല്ലാം പറയുമ്പോൾ റാൻഡി ഓർട്ടൺ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് സാമി സൈൻ ഭാവിയിൽ ഒരു വേൾഡ് ചാമ്പ്യൻ ആവും, പക്ഷെ അത് സമ്മർ സ്ലാമിലല്ല, അതായത് കിങ് ഓഫ് the റിംഗിലേക്ക് റാൻഡി ഓർട്ടനാണ് പോകുന്നത്, എന്നിട്ട് പതിനഞ്ചാമത്തെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്ന ടൈപ്പിലൊക്കെ. അതുപോലെ സാമി സൈൻ പറഞ്ഞിരുന്നു കോഡി റോഡ്സിനോട്, അതായത് കോഡി സ്റ്റോറി ഫിനിഷ് ചെയ്തതുപോലെ തനിക്കും സ്റ്റോറി ഫിനിഷ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഈ ഒരു മാച്ച് വിൻ ചെയ്യണം എന്ന ടൈപ്പിലൊക്കെ. പിന്നീട് റാൻഡി ഓർട്ടൺ വേഴ്സസ് സാമി സൈൻ ഇവർക്ക് തമ്മിലുള്ള King of the Ring semi final match. അപ്പോൾ ഈ മാച്ചും നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് സാമി സൈനെ അനൗൺസ് ടേബിളിന്റെ മുകളിലേക്ക് റാൻഡി എടുത്ത് അടിക്കുന്നുണ്ട്. അതുപോലെ ഒരു അവസരം കിട്ടിയപ്പോൾ സാമി സൈനും റാൻഡി ഓർട്ടന് അത് തിരിച്ചു കൊടുത്തു. അതുപോലെ തന്നെ റാൻഡി ഓർട്ടൺ മാച്ചിന്റെ അവസാനം ആർക്കിയോ ചെയ്യാൻ നോക്കിയപ്പോൾ സാമി സൈൻ അതെല്ലാം റിവേഴ്സ് ചെയ്ത് ഒഴിഞ്ഞു മാറുന്നതായിട്ടും എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ റാൻഡി ഓർട്ടൺ മറ്റൊരു ആർക്കിയോ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ സാമി സൈനെ പിൻ ചെയ്ത് റാൻഡി ഓർട്ടനാണ് King of the Ring final മാച്ചിലേക്ക് add ആയത്. അപ്പോൾ ഈ മാച്ച് ക്ലീൻ ആക്കാതെ അവസാനിപ്പിച്ചേക്കാം, എന്നിട്ട് ഫാറ്റൽ ഫോർ വേ വന്നേക്കാം എന്നൊക്കെ ന്യൂസ് റൂമർ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുപോലെയൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി റോയൽ കോഡി റോഡ്സ് തന്നെയാണ് ജയിക്കാൻ പോകുന്നത്. പക്ഷെ ഇവരുടെ മാച്ച് ഞാൻ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതായത് ഈ മാച്ച് ഇപ്പോൾ വരുന്നത് ഒട്ടും താല്പര്യമില്ല. അതായത് റാൻഡി കോഡി ഇവരുടെ മാച്ച്, അതിന്റെ കാരണം ഞാൻ മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എപ്പോഴത്തെയും പോലെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ വെറുപ്പിക്കൽ സെഗ്മെന്റ് നയ ജാക്സ് വന്നു, വുമൺസ് ചാമ്പ്യൻ ടിഫിനി സ്റ്റാറ്റൻ വന്നു. ഇവർക്ക് last woman standing match confirm ചെയ്തു. നയ ജാക്സ് ടിഫിനിനെ അറ്റാക്ക് ചെയ്തു. Naomi money in the bank cash in ചെയ്യാൻ നോക്കി. എപ്പോൾ നോക്കിയാലും ഈ പന്ന പ്ലാൻ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര അധികം വെറുപ്പിക്കലായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നെക്സ്റ്റ് ഇവർക്കൊരു മാച്ചും. പിന്നീട് Charlotte Flair versus Chelsea Green ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ അവസാനത്തിൽ ചെൽസി ഗ്രീനെ സ്പിയറും അതുപോലെ തന്നെ അതുപോലെ തന്നെ സബ്മിഷൻ ലോക്കും ഉപയോഗിച്ചുകൊണ്ട് ഷാർലറ്റാണ് മാച്ച് വിൻ ചെയ്തത്. പിന്നീട് പൈപ്പർ നിവിൻ ആൽബ ഫയർ കയറി അറ്റാക്ക് ചെയ്യുമ്പോൾ അലക്സ ബ്ലസ് അവിടെ വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്ത് സിസ്റ്റർ അബിഗേലെല്ലാം കൊടുത്ത് ഷാർലറ്റിനെ സേവ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഷാർലറ്റ് മൈൻഡ് ചെയ്യാതെ ഇറങ്ങിപ്പോയി. അപ്പോൾ വുമൺസിന്റെ പേപ്പർ വ്യൂ നടക്കുന്നതുകൊണ്ട് ഇതെല്ലാം കണക്ട് ചെയ്ത് ഒരു ടാഗ് ടീം മാച്ച് എങ്ങാനും വെച്ചേ. അതിനുശേഷം United champion Jacob Fatu Solo Sikoa ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ സോളോ സിക്കാവ വന്നതിന് ശേഷം ഒരുപാടെല്ലാം സംസാരിച്ച് Jacob Fatu money in the ബാങ്കിൽ അറ്റാക്ക് ചെയ്തതിനോടൊക്കെ ക്ഷമിക്കാനാകും. അതുകൊണ്ട് ജേക്കബ് ഫാട്ടു വന്നുകൊണ്ട് വീണ്ടും പഴയതുപോലെ ടീമിൽ ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഫാമിലിയിൽ ജോയിൻ ചെയ്യാനായിട്ടാണ് പറയുന്നത്. അതായത് ജേക്കബ് ഫാട്ടുവിനോട് ഇപ്പോഴും സോളോ സിക്കാവയ്ക്ക് ഇഷ്ടമുണ്ട് എന്നൊക്കെ. പിന്നീട് ജേക്കബ് ഫാട്ടും അവിടെ വന്നുകൊണ്ട് ഇപ്പോഴും നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോളോ സിക്കാവയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ സോളോയുടെ ഓഫറൊന്നും ജേക്കബ് ഫാട്ടു അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നീട് ദേഷ്യം വന്ന സോളോ സിക്കാവ ജേക്കബ് ഫാട്ടുവിനെ മൈക്കെല്ലാം വെച്ച് അറ്റാക്ക് ചെയ്യാൻ നോക്കി. എന്നാൽ ജേക്കബ് ഫാട്ടു സോളോ സിക്കാവനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ജെ ഡി മാറ്റിയോ വന്നുകൊണ്ട് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അറ്റാക്ക് ചെയ്ത് ജേക്കബ് ഫാട്ടുവിന് പണി കൊടുക്കാൻ നോക്കുന്ന സമയത്ത് ജിമ്മി ഉസോ വന്നുകൊണ്ട് ജേക്കബ് ഫാട്ടുവിനെ സേവ് ചെയ്യുന്നുണ്ട്. ശേഷം സോളോ സിക്കാവയ്ക്ക് മൂൺസോൾട്ട് കൊടുക്കാൻ നോക്കിയപ്പോൾ സോളോ സിക്കാവ എസ്കേപ്പായി പോയി. പിന്നീട് ബാക്ക് സ്റ്റേജിൽ വെച്ച് നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ സോളോ സിക്കാവയ്ക്കെതിരെ U S championship match Jacob Fatu ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ചാലഞ്ച് ചെയ്തു. അതായത് Solo Sikoa Jacob Fatu match Night of ചാമ്പ്യനിലാണ് confirm ചെയ്തിട്ടുള്ളത്. ഇത് സമ്മർ സ്ലാമിൽ വരും എന്നാണ് വിചാരിച്ചത്. നോക്കാം സമ്മർ സ്ലാം വരെ കൊണ്ടുപോകുമോ എന്ന്. പിന്നീട് Bronson Reed versus L A Knight ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ അവസാനത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് പോലെ തന്നെ ബ്രോൺ ബ്രേക്കർ കയറി എൽ എ നൈറ്റിനെ സ്പിയർ ചെയ്ത് മാച്ച് അവസാനിപ്പിച്ചു. അതായത് മാച്ചിന്റെ റൂൾസ് പ്രകാരം എൽ എ നൈറ്റ് ആണ് വിൻ ചെയ്തത്. പിന്നീട് വീണ്ടും മറ്റൊരു സ്പിയർ ചെയ്ത് ബ്രോൺസൺ റീഡിനെ കൊണ്ട് ബാക്ക് ടു ബാക്ക് മൂന്ന് സുനാമി ഫിനിഷർ എല്ലാം ചെയ്യിപ്പിച്ച് ഇവര് ഭയങ്കരമായും അറ്റാക്ക് ചെയ്തു എൽ എ നൈറ്റിനെ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഇതേ സംഭവം എൽ എ നൈറ്റ് സെത്ത് റോളിൻസിനോടോ അല്ലെങ്കിൽ ബ്രോൺസൺ റീഡിനോടോ ചെയ്തു കഴിഞ്ഞാൽ ആ സെക്യൂരിറ്റി എന്ന് പറയുന്ന തെണ്ടികൾ ഉടനെ ഓടി വരും. ഇതിപ്പോ മൂന്ന് സുനാമി രണ്ട് ഫിനിഷറും കിട്ടിയിട്ട് ഒരു കോക്കാമാരെയും കണ്ടില്ല. പിന്നീട് സ്മാക്ക്ഡൗൺ മെയിൻ ഇവന്റായി നടന്നത് Ron Killings versus W W champion John Cena ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ മാച്ചിന്റെ സ്റ്റാർട്ടിങ് മുതൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയതുപോലെയാണ് തോന്നിയത്. അതായത് റോൺ കില്ലിങ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർ ട്രൂത്ത് എന്നാണ് എഴുതി കാണിച്ചത്, കമന്ററിയിലും അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ റോ എപ്പിസോഡിൽ ആർ ട്രൂത്ത് എന്ന് പറഞ്ഞത് ഇനി ആർ ട്രൂത്ത് ഇല്ല, റോൺ കില്ലിങ്സ് ആണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് എല്ലാം കൊടുത്തതായിരുന്നു. അതുപോലെ തന്നെ ജോൺ സീനയുടെ സ്റ്റൈലിൽ ആർ ട്രൂത്തിനെ കൊണ്ട് ഈ മാച്ചിൽ ഫൈറ്റും ചെയ്യിപ്പിച്ചപ്പോൾ അത് ഏകദേശം തീരുമാനമായി. ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് റോൺ കില്ലിങ്സിന്റെ വേർഷനാണ്, പക്ഷെ ഡബ്ല്യു ഡബ്ല്യു കാട്ടി തന്നത് ആർ ട്രൂത്തിന്റെ വേർഷൻ തന്നെയാണ്. കോമഡി ഇല്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ മാച്ചൊന്നും ഒട്ടും കണക്റ്റ് ആയില്ല. മാച്ചിന്റെ അവസാനത്തിൽ ജോൺ സീന ചാമ്പ്യൻഷിപ്പ് എടുത്തുകൊണ്ട് പോകാൻ നോക്കുന്ന സമയത്ത് ആർ ട്രൂത്ത് ചെന്ന് ജോൺ സീനനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചാമ്പ്യൻഷിപ്പ് വെച്ച് ആർ ട്രൂത്തിനെ അറ്റാക്ക് ചെയ്തു. അതോടുകൂടി മാച്ചും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് സി എം പങ്ക് വന്നുകൊണ്ട് ജോൺ സീനയെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും സി എം പങ്കിന് ഒരു ലോ ബ്ലോ കൊടുത്ത് ചാമ്പ്യൻഷിപ്പും വെച്ച് അറ്റാക്ക് ചെയ്ത് സ്ലിം ജിമ്മിന്റെ ഒരു ടേബിൾ എടുത്തുകൊണ്ട് വന്ന്, പരസ്യമല്ല, ടേബിൾ എടുത്തുകൊണ്ട് വന്ന് അതിന്റെ മുകളിലേക്ക് ഒരു ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാം ചെയ്ത് സ്ലിം ജിമ്മിന്റെ ടേബിളെല്ലാം പൊട്ടിച്ചു. എന്നാൽ ആ സമയത്ത് ആർ ട്രൂത്ത് അല്ലെങ്കിൽ റോൺ കില്ലിങ്സിന്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. പിന്നീട് സി എം പങ്ക് മുൻപ് പൈപ്പ് ബോംബ് ചെയ്തതുപോലെ തന്നെ ജോൺ സീന ജോൺ സീനയുടെ വേർഷനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എം പങ്കിനെതിരെ ഒരുപാട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. അതുപോലെ C M Punk best in the world എന്ന് പറയുന്നത് മാത്രമേ സി എം പങ്കിന്റെ അടുത്ത് തനിക്ക് ഇഷ്ടമില്ലാത്തതുള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ ആണെന്നും ബെസ്റ്റ് ഇൻ the world എന്ന് മാത്രം പറയാൻ പാടില്ല, നീ ബെസ്റ്റ് ഇൻ the world ഒന്നുമല്ല എന്നൊക്കെയാണ് സീന പറയുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് ചാമ്പ്യനിൽ നീ എന്നെ തോൽപ്പിച്ചുകൊണ്ട് തെളിയിക്കണം നീ ബെസ്റ്റ് ഇൻ the world ആണ് എന്നൊക്കെ. പക്ഷെ അതിനൊന്നും നിനക്ക് സാധിക്കില്ല, താൻ തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകും. അതുപോലെ ഇനി കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ചാമ്പ്യൻഷിപ്പുമായിട്ട് ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോകും എന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ ഡബ്ല്യു ഡബ്ല്യു റിലീസ് ചെയ്ത് വിട്ട റെസ്ലേഴ്സിനെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്, നിക് നിമിത്തിനൊക്കെ പറ്റി. അതുപോലെ ടി കെ യു ഗ്രൂപ്പിന് സി എം പങ്ക് ഒരു തലവേദനയായി മാറിയേക്കാം.
അതുപോലെ T K A group C M Punk ഇവരെ പറ്റിയും മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ടി കെ എ ഗ്രൂപ്പിന് ചില പ്രശ്നങ്ങളെല്ലാം സി എം പങ്ക് കാരണം വന്നേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ സി എം പങ്ക് ഒരു വൃത്തികെട്ടവനാണ്, ഈ ഒരു ടൈപ്പിലാണ് മെയിനായിട്ടും ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതായത് മുൻപ് ജോൺ സീനയെ പറ്റി സി എം പങ്ക് എന്തൊക്കെയാണ് പൈപ്പ് ബമ്മിൽ പറഞ്ഞിട്ടുള്ളത്, അതിന്റെ വേറൊരു വേർഷനായിട്ടാണ് ജോൺ സീന ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർട്രൂത്തായിട്ടുള്ള മാച്ച് കണക്ട് ആയിട്ടില്ലെങ്കിലും സി എം പങ്ക് വന്നതിന് ശേഷം ജോൺ സീനയുടെ വില്ലത്തരം വേറെ ലെവലായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയി. അതുപോലെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് കിട്ടി സി എം പങ്കിന്റെ മൈൻഡ് വോയിസ് ഇങ്ങനെയായിരിക്കും, എത്ര നേരം ഞാൻ ഇനി ഈ ടേബിളിന്റെ മുകളിൽ കഴുത്ത് വെച്ച് കിടക്കണമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് സ്മാക്ഡൗണിൽ നടന്നത്. സ്മാക്ഡൗണിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഷോയാണ്, പക്ഷേ ഈ മൂന്ന് മണിക്കൂറാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തായാലും ജൂലൈ നാലാം തീയതി വരെ ക്ഷമിച്ചാൽ മതി. അതിനുശേഷം വീണ്ടും രണ്ട് മണിക്കൂർ സ്മാക്ഡൗൺ കാണാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.